തും കർത്താവായിരിക്കുമ്പോൾ ഹോ, മേം കർത്താവായിരിക്കുമ്പോൾ ഷോ, ആകെ കൺഫ്യൂഷൻ ആയല്ലോ.
ടെൻഷൻ വേണ്ട, ഹിന്ദി നമ്മൾ സെറ്റാക്കും. NAWAWIN ഒരുക്കുന്ന ഹിന്ദി ഓൺലൈൻ പ്രോഗ്രാം. അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഹിന്ദിയിലെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ രസകരമായ രീതിയിൽ പഠിക്കാം. L S R W method, walk method, affirmation, lovely mentoring, level based class rooms. Level one, അഞ്ച് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഹിന്ദി അക്ഷരങ്ങൾ എഴുതുവാനും വായിക്കുവാനും മൂന്നക്ഷരങ്ങൾ അടങ്ങിയ വാക്കുകൾ മനസ്സിലാക്കാനും സാധിക്കുന്നു. ലെവൽ ടു, എട്ട് മുതൽ പത്ത് വയസ്സ് വരെയുള്ള അക്ഷരങ്ങൾ അറിയുന്ന കുട്ടികൾക്ക് വാക്കുകൾ മനസ്സിലാക്കി എഴുതുവാനും ചെറുവാക്യങ്ങൾ രൂപീകരിക്കാനും സാധിക്കുന്നു. ലെവൽ ത്രീ, പത്ത് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ചെറുവാക്യങ്ങൾ വായിക്കാൻ കഴിയുന്ന കുട്ടികൾക്ക് സ്വയം വാക്യങ്ങൾ നിർമ്മിക്കുവാനും പാരഗ്രാഫുകൾ വായിച്ച് മനസ്സിലാക്കി ഉത്തരം കണ്ടെത്താനും സാധിക്കുന്നു. കോഴ്സ് കഴിയുന്നതോടെ കുട്ടികൾക്ക് അക്ഷരങ്ങളും ചിഹ്നങ്ങളും മനസ്സിലാകുന്നു. ഹിന്ദി എഴുതുവാനും വായിക്കുവാനും പ്രാപ്തമാക്കുന്നു. ഒരു സെന്റൻസ് വായിച്ചാൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുന്നു. സ്വന്തമായി വാക്യങ്ങൾ രൂപപ്പെടുത്താൻ പ്രാപ്തമാകുന്നു. തിങ്കൾ മുതൽ വെള്ളി വരെ വൺ അവർ ക്ലാസുകൾ സൂം ആപ്പിലൂടെ. ഇന്ത്യൻ സമയം six thirty A M to seven thirty A M, five thirty P M to six thirty P M, seven P M to eight P M, eight thirty P M to nine thirty P M. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ് ടൈം തിരഞ്ഞെടുക്കാം. കോഴ്സ് പൂർത്തിയാകുമ്പോൾ.